പണ്ടൊക്കെ ആർക്കെങ്കിലും പണം അയച്ചു കൊടുക്കണമായിരുന്നെങ്കിൽ ബാങ്കിൽ പോയിട്ട് ക്യൂ നിൽക്കണമായിരുന്നു, കുറേ പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്തേക്ക് നോക്കുകയാണെങ്കിൽ UPIയുടെ വരവോടുകൂടി ആർക്ക് വേണമെങ്കിലും ഒറ്റ സെക്കൻഡിൽ പണം അയച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫിൻടെക് എന്ന് പറയുന്ന ഒരു മേഖല ശക്തമായി വളർന്നതാണ് ഈ ഒരു മാറ്റത്തിന് കാരണമായത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സെറോദ ആണെങ്കിലും ഫോൺ പേ ആണെങ്കിലും ഇത്തരം കമ്പനികളെല്ലാം തന്നെ ശക്തമായ വളർച്ചയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാരനായ ഒരു ഇൻവെസ്റ്റർക്ക് ഈ ഒരു കമ്പനികളിൽ ഒന്നും തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഈ ഒരു കമ്പനികളൊന്നും തന്നെ ലിസ്റ്റഡ് അല്ല. എന്നാൽ നിങ്ങൾ ഈ കാണുന്ന UPI ട്രാൻസാക്ഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻവെസ്റ്റ്മെന്റോ ഒന്നും തന്നെ അല്ല ഇത്തരത്തിൽ ഫിൻടെക് എന്ന് പറയുന്നത്. ഫിൻടെക് എന്ന് പറയുന്നത് നമ്മൾ കാണാത്ത വലിയൊരു മേഖല തന്നെയുണ്ട്. അപ്പൊ എന്താണ് ഫിൻടെക്, ഇതിന്റെ ഭാവി സാധ്യതകൾ എന്തെല്ലാമാണ്, പേടിഎം അല്ലാതെ ഫിൻടെക് മേഖലയിലുള്ള നല്ല ലിസ്റ്റഡ് കമ്പനികൾ ഏതെല്ലാമാണ്, അതിലെ നിക്ഷേപ സാധ്യതകൾ എന്തെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. This is market feed, ഞാൻ അവലക്ഷയ്. നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത് എന്താണ് ഫിൻടെക് എന്നുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു വാക്കിൽ തന്നെ ഉണ്ട് അതിൻ്റെ അർത്ഥം. അതായത് ഫിനാൻസ് പ്ലസ് ടെക്നോളജി. സാമ്പത്തികപരമായിട്ട് നമ്മൾ പണ്ട് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും ടെക്നോളജിയുടെ സഹായത്തോടു കൂടി ചെയ്യുന്ന ആ ഒരു മേഖലയാണ് ഇത്തരത്തിൽ ഫിൻടെക് എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ട് നിങ്ങൾക്ക് പൈസ ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ ബാങ്കിൽ പോയിട്ട് ക്യൂ ഒക്കെ നിന്നിട്ട് അയച്ചു കൊടുക്കണമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് UPI വന്നതോടുകൂടി ടെക്നോളജിയുടെ സഹായത്തോടു കൂടി നിങ്ങൾ ക്യാഷ് അയച്ചു കൊടുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലോണൊക്കെ വേണമെങ്കിൽ പണ്ട് ആൾക്കാർ ബാങ്കിൽ പോയിട്ട് കുറേ കാലം ഇങ്ങനെ നടക്കുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് വളരെ സിമ്പിളാണ്. ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിലൂടെ തന്നെ പെട്ടെന്ന് ലോണിനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ പണ്ടത്തെ കാലത്തേക്ക് നോക്കുകയായിരുന്നെങ്കിൽ ബാങ്കുകൾ മാത്രമായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു ഫിൻടെക് ടെക്നോളജീസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് അവരുടെ പല ട്രാൻസാക്ഷനും വേണ്ടിയിട്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിൽ സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഒക്കെ ശക്തമായിട്ട് വന്നതോടുകൂടി ആളുകളെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ ഒരു ഫിൻടെക് സേവനം കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾക്ക് ഫിൻടെക് എന്താണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫിൻടെക് എന്ന് പറയുന്ന മേഖലയ്ക്കുള്ളിൽ കുറേ ബിസിനസ് വെർട്ടിക്കൽസ് ഉണ്ട്. ആ വെർട്ടിക്കൽസ് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ആ ഒരു മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഇന്നത്തെ അറിയപ്പെടുന്ന കമ്പനികൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ പറയാൻ പോകുന്ന കമ്പനികൾ ഒന്നും തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളതല്ല. ഇത് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് എന്താണെന്നും അതിൽ ഏതെല്ലാം കമ്പനികളാണ് ഇന്ന് തിളങ്ങി നിൽക്കുന്നതെന്നും അവരുടെ ഗ്രോത്ത് എന്തെല്ലാമാണെന്നും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചുരുക്കി ഒന്ന് പറയുകയാണ്. അപ്പൊ നമ്മൾ ഇൻവെസ്റ്റ്മെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ സെറോദയും ഗ്രോയും ഉള്ളതായിട്ട് കാണാം. ഈ രണ്ട് കമ്പനികളും ശക്തമായ ഒരു വളർച്ചയാണ് കുറെ നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇൻഷുറൻസിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഗോ ഡിജിറ്റും അക്കോയും ഉള്ളത് കാണാൻ പറ്റുന്നതാണ്. അതും ശക്തമായ വളർച്ചയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പേയ്മെന്റ് ഗേറ്റ്വേയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ റേസർ പേയും ഫോൺ പേയും ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. മൊബൈൽ പേയ്മെന്റിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഫോൺ പേയും പേടിഎമ്മും ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇനി ആൽഗോ ട്രേഡിംഗിലേക്കോ അല്ലെങ്കിൽ ട്രേഡിംഗ് ഓട്ടോമേഷനിലേക്കോ വരുന്ന സമയത്ത് ട്രേഡ് ട്രോണും ഉണ്ട് അവിടെ, അതുപോലെ നമ്മുടെ മാർക്കറ്റ് ഫീഡും ഉണ്ട്. അപ്പൊ ഇത് മാത്രമല്ല ഫിൻടെക് മേഖലയിൽ കുറെ അധികം ബിസിനസ് വെർട്ടിക്കൽസും ഉണ്ട്, കുറെ അധികം കമ്പനികളുമുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനികളുടെയും ഈ ഒരു ബിസിനസ് മേഖലയെ പറ്റിയും പറഞ്ഞത്. എന്നാൽ ഇതൊന്നും തന്നെ ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മേഖലയിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കമ്പനികൾ ഏതെല്ലാമാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ സ്റ്റോക്കാണ് Infibeam Avenues Ltd എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലിസ്റ്റഡ് ഫിൻടെക് കമ്പനിയാണ്. ഇവരുടെ ബിസിനസ്സിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതൊരു പേയ്മെന്റ് ഗേറ്റ് വേ ആണ്, അതുപോലെ തന്നെ ഒരു റീറ്റെയിൽ പേയ്മെന്റ് അഗ്രിഗേറ്റർ ആണ്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പേയ്മെന്റ് നടത്തുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ആ പേയ്മെന്റിന്റെ താഴെയായിട്ട് ഇത്തരത്തിൽ പ്രൊവൈഡഡ് ബൈ CC avenue എന്ന്. അപ്പോൾ ഈ CC avenue എന്ന് പറയുന്നതാണ് ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഇവരുടെ ബിസിനസ് എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഒരു പേയ്മെന്റ് ഗേറ്റ് വേ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിലേക്ക്, ഒരു തുണിക്കടയിലേക്ക് ചെന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പേയ്മെന്റും ഏതൊരു ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ UPIയോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് പേയ്മെന്റ് നടത്താവുന്നതാണ്. അപ്പം നിങ്ങൾ മാത്രമായിരിക്കില്ല, ആയിരക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് വന്നിട്ട് പേയ്മെന്റ് നടത്തുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പേയ്മെന്റ് എല്ലാം കൂടെ ഒരേ സ്ഥലത്തേക്ക് വരണമെന്നും അതുപോലെ തന്നെ അതിന്റെ എല്ലാ തലവേദനകളും ആ ഒരു ഷോപ്പിന്റെ ഓണർ ഒന്നും അറിയേണ്ടതില്ല. ഈ കാര്യങ്ങളെല്ലാം, ഈ പേയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഈ ഒരു CC avenue എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ പേയ്മെന്റ് അഗ്രിഗേറ്റർ ബിസിനസ് മോഡൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓൺലൈൻ സൈറ്റിൽ കയറിയിട്ട് ഇത്തരത്തിലൊരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇത്തരത്തിൽ പേയ്മെന്റ് നടത്തുന്നു. എന്നാൽ ആ പേയ്മെന്റ് നടത്തുന്ന സമയത്ത് അപ്പം തന്നെ ആ ഒരു പൈസ ഇത്തരത്തിൽ ആ ഒരു മെർച്ചന്റിന് കിട്ടുന്നതായിരിക്കില്ല. പകരം ഇടനിലക്കാരനായിട്ട് അവിടെ ഒരു പേയ്മെന്റ് അഗ്രിഗേറ്റർ ഉണ്ടാവും, അവർക്കായിരിക്കും ഈ ഒരു പൈസ കിട്ടുക. പിന്നീട് ആ ഒരു സെയിലും കാര്യങ്ങളും എല്ലാം നടന്നതിന് ശേഷം കാര്യങ്ങളെല്ലാം സേഫും സെക്യൂറുമാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു പേയ്മെന്റ് അഗ്രിഗേറ്റർ ആ ഒരു മർച്ചന്റിന് പൈസ കൊടുക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു ഓൺലൈൻ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് ഇവിടെയുള്ള കസ്റ്റമറും ഇപ്പുറത്തുള്ള മർച്ചന്റിനും ഇവർക്ക് രണ്ടിനും ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ഈ ഒരു ട്രാൻസാക്ഷൻ സ്മൂത്തും സെക്യൂറുമാക്കി നടത്തുകയാണ് ഇത്തരത്തിൽ ഓൺലൈൻ പേയ്മെന്റ് അഗ്രിഗേറ്റേഴ്സ് ചെയ്യുന്നത്. ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളും ഓൺലൈൻ റീറ്റെയിൽ സ്ഥാപനങ്ങളുമാണ് ഇത്തരത്തിൽ ഈ ഒരു CC അവന്യൂവിന്റെ സേവനങ്ങൾ ഉപയോഗിച്ച് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് CC അവന്യൂവിന്റെ ക്ലയൻസ് ആരൊക്കെയാണെന്ന് പെട്ടെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് Make My Trip, Myntra, Air Asia തുടങ്ങിയ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഇവരുടെ ഒരു സേവനം ഉപയോഗിച്ച് വരുന്നതായിട്ട് കാണാം. ഇനി നമ്മൾ ഗവൺമെന്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ Government of Maharashtra, Government of Assam, Government of Madhya Pradesh എന്നീ മൂന്ന് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ഇവരുടെ ഈ ഒരു സേവനം ഉപയോഗിച്ച് വരുന്നത് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ ഗവൺമെന്റ് എൻറ്റിറ്റീസിലേക്ക് നോക്കുകയാണെങ്കിൽ യൂണിയൻ മിനിസ്ട്രി ഓഫ് IT ഇവരുടെ ഈ ഒരു സേവനം ഉപയോഗിച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി പൊളിറ്റിക്കൽ പാർട്ടീസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ BJPയും ആം ആദ്മി പാർട്ടിയും ഇവരുടെ സേവനം ഉപയോഗിച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു CC avenue എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണെന്ന് നമുക്ക് വാലിഡേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇത്തരം നല്ല കമ്പനികളും അതുപോലെ ഈ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റുകളും പൊളിറ്റിക്കൽ പാർട്ടീസും എല്ലാം തന്നെ ഇത് ഉപയോഗിച്ച് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കമ്പനി എങ്ങനെയാണ് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ എത്രത്തോളം ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട് അതിനനുസരിച്ച് അതിൽ നിന്നും ഒരു കമ്മീഷൻ എടുത്തുകൊണ്ടാണ് ഇവർ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ എക്സ്പെക്ടേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ 2027 കൂടി ഇന്ത്യയിലെ ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത് മുന്നിലേക്ക് ശക്തമായി വളരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇ കൊമേഴ്സ് സെയിൽസ് എന്ന് പറയുന്നത് ശക്തമായി കൂടിക്കൊണ്ട് US-നെ മറികടന്ന് രണ്ടാമത് എത്തുമെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്ക്രീനറിലേക്ക് ഒന്ന് പോയിട്ട് Infibeam Avenues Ltd എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ബേസിക് ഫണ്ടമെന്റൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്ക്രീനറിലേക്ക് വന്ന സമയത്ത് കാണുന്നുണ്ട് 10,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ള കമ്പനിയാണ് ഇതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ ഒരു കറന്റ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് വെറും 36 രൂപയാണെന്നും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പിട്രോസ്കി സ്കോർ എന്ന് പറയുന്നത് 6 ആണ്. അതായത് ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഒരു ആവറേജിന് മുകളിലാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് 1331 രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഡെറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ 0 ആണെന്ന് കാണാൻ പറ്റുന്നത്. അതായത് കടം ഒന്നും തന്നെ ഉള്ള കമ്പനി അല്ലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് ഇത്തരത്തിൽ പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് നോക്കുകയാണെങ്കിൽ 2012 മുതൽ 2023 വരെ കമ്പനിയുടെ ആ ഒരു സെയിൽസ് എന്ന് പറയുന്നത് ശക്തമായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് 2012 അത് വെറും 128 കോടി രൂപയായിരുന്നു. എന്നാൽ 2023 വരുന്ന സമയത്ത് അത് 1962 കോടി രൂപയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കാം. നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുന്ന സമയത്ത് 2012 അത് നെഗറ്റീവ് ആയിരുന്നു. എന്നാൽ 2023 എത്തുന്ന സമയത്ത് ശക്തമായി ഗ്രോ ചെയ്ത് അത് പോസിറ്റീവ് ആയി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു നമ്പേഴ്സിലേക്ക് നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലാകുന്നുണ്ട് കമ്പനി ശക്തമായിട്ട് ഗ്രോ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ ഈ ഒരു പേയ്മെന്റിന്റെ നമ്പേഴ്സും കാര്യങ്ങളും എല്ലാം കൂടുന്ന സമയത്ത് കമ്പനിക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് ആകാനുള്ള സാധ്യത കാണാവുന്നതാണ്. അപ്പൊ രണ്ടാമത്തെ ഒരു സ്റ്റോക്കാണ് PB Fintech എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന പോളിസി ബസാർ എന്ന് പറയുന്ന കമ്പനിയില്ലേ, അതിന്റെ പേരന്റ് കമ്പനിയാണ് ഈ ഒരു PB Fintech എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു PB Fintech എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുറേ ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകൾ ഒരു കുടക്കീഴിനുള്ളിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്ന ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ PB ഫിൻടെക്കിന് കീഴിലായിട്ട് മൂന്ന് ബ്രാൻഡുകളും അതിൻ്റെതായ മൂന്ന് പ്രോഡക്റ്റുകളും ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പോളിസി ബസാർ ആണ്. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഇൻഷുറൻസ് വേണമോ അതെല്ലാം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്. അപ്പോൾ നിങ്ങൾ പോളിസി ബസാറിന്റെ വെബ്സൈറ്റിലേക്ക് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ടേം ഇൻഷുറൻസ് ആണെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും അതുപോലെ തന്നെ വെഹിക്കിൾ ഇൻഷുറൻസ് ആണെങ്കിലും എല്ലാ തരത്തിലുള്ള ഇൻഷുറൻസ് അവിടെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് സെർച്ച് ചെയ്ത് അവിടെ നിന്ന് നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പോളിസി ബസാർ എങ്ങനെയാണ് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഓരോ തവണ ഇത്തരത്തിൽ ഇൻഷുറൻസ് സെയിൽ ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നൊരു ഇൻഷുറൻസിന്റെ കമ്മീഷൻ അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പിന്നീട് ഒരു വ്യക്തി വന്നിട്ട് ഇത്തരത്തിൽ ഇൻഷുറൻസ് പുതുക്കുകയാണെങ്കിൽ അപ്പോഴും അതിൽ നിന്ന് ഒരു കമ്മീഷൻ ഇത്തരത്തിൽ പോളിസി ബസാറിന് ലഭിക്കുന്നതാണ്. ഇനി ഇവരുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അതാണ് പൈസ ബസാർ. പോളിസി ബസാറിൽ നിങ്ങൾക്ക് ലഭിച്ചിരുന്നത് ഇൻഷുറൻസ് ആണെങ്കിൽ പൈസ ബസാറിന്റെ കേസിലേക്ക് വരുമ്പോൾ ഇതും ഒരു മാർക്കറ്റ് പ്ലേസ് ആണ്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇൻഷുറൻസ് അല്ല, പകരം ക്രെഡിറ്റ് പ്രോഡക്റ്റുകളാണ്. അതായത് നിങ്ങൾക്ക് ഒരു ലോൺ വേണമെങ്കിൽ ഇത്തരത്തിൽ പൈസ ബസാറിന്റെ വെബ്സൈറ്റിലേക്ക് ചെല്ലാവുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ലോണും, അതായത് എഡ്യൂക്കേഷൻ ലോൺ ആണെങ്കിലും ഹോം ലോൺ ആണെങ്കിലും പേഴ്സണൽ ലോൺ ആണെങ്കിലും എല്ലാ തരത്തിലുള്ള ലോണും നിങ്ങൾക്ക് അവിടെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങളുടെ ആ ഒരു എലിജിബിലിറ്റി ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ആ ഒരു ക്രെഡിറ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പൈസ ബസാർ എങ്ങനെയാണ് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഓരോ ആൾക്കാരും വന്ന് ഇത്തരത്തിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ആ ഒരു ലോൺ കൊടുക്കുന്ന ഒരു കമ്പനി ഉണ്ടായിരിക്കുമല്ലോ, ആ ഒരു കമ്പനി ഇത്തരത്തിൽ ഓരോ ലോണിന് പുറത്തും നിശ്ചിത കമ്മീഷൻ ഇത്തരത്തിൽ ഈ ഒരു പൈസ ബസാറിന് കൊടുക്കുന്നതാണ്. അതിനൊപ്പം തന്നെ ഈ ഒരു കമ്പനി ഓൺലൈൻ കൺസൾട്ടേഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ആ ഒരു മേഖലയിൽ നിന്നും അവർക്ക് റവന്യൂ വരുന്നുണ്ട്. അപ്പോൾ പോളിസി ബസാർ എന്ന് പറയുന്നത് കുറേ ഇൻഷുറൻസ് പ്രോഡക്റ്റുകളിൽ നിന്ന് നല്ലൊരു ഇൻഷുറൻസ് പ്രോഡക്റ്റ് കണ്ടെത്തി ബൈ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതുപോലെ തന്നെ പൈസ ബസാർ എന്ന് പറയുന്നത് കുറേ ലോണുകൾ തരുന്ന സ്ഥാപനങ്ങളുണ്ട്. അതിലേറ്റവും നല്ല ലോൺ നിങ്ങൾക്ക് അനുയോജ്യമായത് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഈ രണ്ട് കമ്പനികളും മുന്നിലേക്ക് ശക്തമായിട്ട് അതിന്റെ സെയിൽസ് കൂടിയാൽ മാത്രമേ അതിന്റെ പേരന്റ് കമ്പനിയായിട്ടുള്ള PB ഫിൻടെക്കിന് നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് കമ്പനികളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് PB Fintech എന്ന് പറയുന്ന കമ്പനി മറ്റൊരു പ്രോഡക്റ്റ് കൂടി PB Fintech എന്ന് തന്നെ പേരിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു PB Fintech എന്ന് പറയുന്ന കമ്പനി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ രണ്ട് കമ്പനികൾക്കും ആവശ്യമായിട്ടുള്ള ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഓൺലൈൻ മാർക്കറ്റിംഗ് കൊടുക്കുക. ഇത് രണ്ടുമാണ് ഈ ഒരു PB Fintech എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇൻഷുറൻസ് മേഖലയിലുള്ള ഫ്യൂച്ചർ എക്സ്പെക്ടേഷൻ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ കഴിഞ്ഞ 2023 സാമ്പത്തിക വർഷത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മുൻ വർഷത്തെ അപേക്ഷിച്ചുകൊണ്ട് ഇത്തരം ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ 18% അധിക പ്രീമിയമാണ് കളക്ട് ചെയ്തതെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് 18% ഗ്രോത്ത് ആണ് പ്രീമിയത്തിൽ ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മുന്നിലേക്ക് ആളുകൾ ഇത്തരത്തിൽ ഇൻഷുറൻസിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഇൻഷുറൻസിന്റെ ആ ഒരു ട്രെൻഡ് ഇനിയും മുന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ പോളിസി ബസാറിന് നല്ല രീതിയിലുള്ള സെയിൽസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൈസ ബസാറിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിലും ആളുകൾ കൂടുതൽ ഡെവലപ്മെന്റിനായി മറ്റു കാര്യങ്ങൾക്കുമായി കടമെടുക്കുന്നത് തുടരുന്നുണ്ട്. അതും മുന്നിലേക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് ഈ ഒരു PB Fintech എന്ന് പറയുന്ന കമ്പനിയുടെ ഫണ്ടമെന്റൽസിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും സ്ക്രീനറിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ PB ഫിൻടെക്കിന്റെ മാർക്കറ്റ് ക്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. 50,000 രൂപയാണ് മാർക്കറ്റ് ക്യാപ്പ് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോക്കിന്റെ കറന്റ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 1117 രൂപയാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പിട്രോസ്കി സ്കോർ എന്ന് പറയുന്നത് 5 ആണ്. അതായത് അതിന്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ആവറേജ് ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ കറണ്ട് അസറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 4711 കോടി രൂപയാണെന്ന് കാണാം. കടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ 263 കോടി രൂപയാണെന്ന് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് കമ്പനിയുടെ ആ ഒരു ഗ്രോത്ത് എന്താണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് നോക്കാം. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് നോക്കുന്ന സമയത്ത് 2015 മുതൽ 2023 വരെ കമ്പനിയുടെ സെയിൽസ് അടിപൊളിയായിട്ട് ഗ്രോ ചെയ്തതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും നമ്മൾ താഴേക്ക് വരുന്ന സമയത്ത് നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുന്ന സമയത്ത് കമ്പനി ഇപ്പോഴും നഷ്ടത്തിലാണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും നഷ്ടത്തിലുള്ള ഒരു കമ്പനി എന്തിനാണ് പറയുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ കമ്പനിയുടെ സെയിൽസും റവന്യൂവും ശക്തമായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ട് കാണാം. എന്നാൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലേക്ക് വരുന്ന സമയത്ത് കമ്പനി നെഗറ്റീവിലേക്ക്, നഷ്ടത്തിലേക്ക് പോകുന്ന കാണാം. അപ്പം വരുമാനം ഒരു സൈഡ് കൂടുന്നുണ്ട്, എന്നാൽ ലാഭം എന്ന് പറയുന്നത് ഇല്ല, നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? എവിടെയോ കമ്പനിയുടെ എക്സ്പെൻസ് കൂടുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് എക്സ്പെൻസ് കൂടുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് നേരെ ആനുവൽ റിപ്പോർട്ടിലേക്ക് തന്നെ പോകാം. അപ്പോൾ നമ്മൾ എക്സ്പെൻസ് എന്താണെന്ന് നോക്കാനായിട്ട് കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് 2022-23 സാമ്പത്തിക വർഷത്തിലെ കമ്പനിയുടെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ടോട്ടൽ ഇൻകം കൺസോളിഡേറ്റഡ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ 2800 കോടി രൂപയാണെന്ന് കാണാവുന്നതാണ്. എന്നാൽ നമ്മൾ എക്സ്പെൻസ് എന്താണെന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ 1500 കോടി രൂപയോളം എംപ്ലോയീസിന്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ചിലവാക്കിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ വീണ്ടും താഴേക്ക് വരുന്ന സമയത്ത് 1350ഓളം അതിന് മുകളിലായിട്ട് ഇത്തരത്തിൽ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ചിലവാക്കിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സൈഡിൽ കമ്പനിയുടെ അഡ്വർടൈസ്മെന്റ് വേണ്ടിയിട്ടും മറ്റൊരു സൈഡിലേക്ക് എംപ്ലോയീസിന്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടുമാണ് ചിലവാക്കിയിരിക്കുന്നത്. അപ്പോൾ കമ്പനി ആ ഒരു ക്യാഷ് ബേൺ ചെയ്തുകൊണ്ട് അവർ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മൂന്നാമത്തെ കമ്പനിയാണ് Zaggle Ocean Services Limited എന്ന് പറയുന്നത്. ഈ ഒരു കമ്പനി കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് അവരുടെ ഫിനാൻഷ്യൽ എക്സ്പെൻസുകൾ മാനേജ് ചെയ്യാനും ഓട്ടോമേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ മറ്റ് പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താനും ഹെൽപ്പ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നൽകി വരുന്ന കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റുകൾ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് പ്രോപ്പൽ, അതായത് ഒരു കമ്പനി ഇത്തരത്തിൽ ഇവരുടെ സേവനം എടുക്കുകയാണെങ്കിൽ ആ ഒരു കമ്പനിയിലെ എംപ്ലോയീസിന് റിവാർഡുകളും അതുപോലെ തന്നെ ഇൻസെൻറ്റീവ്സും മറ്റ് എംപ്ലോയി ബെനിഫിറ്റ്സും ഇതെല്ലാം തന്നെ കൊടുക്കുന്ന ആ ഒരു സർവീസാണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തു വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രോഡക്റ്റ് ആണ് സേവ്. അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനി ഇത്തരത്തിൽ ഈ ഒരു സാഗിളിന്റെ സേവ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു കോർപ്പറേറ്റ് കമ്പനിയിലെ എംപ്ലോയീസിനും ടാക്സ് ബെനിഫിറ്റ്സ് നേടാവുന്നതാണ്. ഒരു ഉദാഹരണം നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, നിങ്ങളൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രീപെയ്ഡ് കാർഡ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാർഡിലേക്ക് ഒരു നിശ്ചിത എമൗണ്ട് നിങ്ങളുടെ സാലറിയിൽ നിന്ന് തന്നെ പിടിച്ചിട്ട് ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സ്വൈപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ സ്വൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ പെട്രോൾ അടിക്കാവുന്നതാണ്, എവിടെയെങ്കിലും ഫുഡ് പർച്ചേസ് ചെയ്യാവുന്നതാണ്, കുറേ രീതിയിൽ നിങ്ങൾക്ക് എക്സ്പെൻസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആ ഒരു എക്സ്പെൻസ് എല്ലാം നിങ്ങൾ ഒരു വർഷം ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു എക്സ്പെൻസിന് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പല രീതിയിലുള്ള ടാക്സ് ബെനിഫിറ്റ്സ് ഇവർ നേടിത്തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കമ്പനിയിലെ എംപ്ലോയീസിന് ആർക്കും തന്നെ ഇത്തരത്തിൽ ടാക്സിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ടാക്സും ITR ഫയലിംഗും തുടങ്ങിയ തലവേദനകളെല്ലാം തന്നെ ഈ ഒരു പ്രോഡക്റ്റും ഈ ഒരു കമ്പനിയും നോക്കിക്കോളും. അപ്പോൾ മൂന്നാമത്തെ പ്രോഡക്റ്റാണ് സോയർ എന്ന് പറയുന്നത്. അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അവരുടെ ആ ഒരു ക്യാഷ് ഫ്ലോ ബെറ്റർ ആക്കാനും അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം തന്നെ ബെറ്റർ ആക്കാനും ഹെൽത്തി ആയിട്ട് പോകാനും മറ്റു കാര്യങ്ങൾക്കുമാണ് ഈ ഒരു പ്രോഡക്റ്റ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് ഇവരുടെ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ തന്നെ അവരുടെ ആ ഒരു ബിസിനസ് സ്പെൻഡ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ഈ പ്രോഡക്റ്റ് എന്ന് ഒറ്റ വാക്കിൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു കമ്പനിക്ക് അവരുടെ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യേണ്ട സമയത്ത് എംപ്ലോയിയുടെ ബെനിഫിറ്റ്സിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ഓവറായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അവരുടെ തന്നെ പല ഫിനാൻഷ്യൽ കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റുകൾ അവർ പർച്ചേസ് ചെയ്ത് ആ ഒരു കമ്പനി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും അവർ തലവേദന എടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ഓട്ടോമേറ്റ് ചെയ്ത് നടന്നുകൊള്ളും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ banking, finance, FMCG, health sector, automobile, infrastructure തുടങ്ങിയ എല്ലാ മേഖലയിലുള്ള കമ്പനികളും ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് വരുന്നതായിട്ട് കാണാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പനിയുടെ ബേസിക് ഫണ്ടമെന്റ്സിലേക്ക് പെട്ടെന്നൊന്ന് പോകാവുന്നതാണ്. അപ്പോൾ Zaggle Prepaid Ocean Service ലിമിറ്റഡിന്റെ ആ ഒരു സ്ക്രീനറിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് 4342 രൂപയാണ് ഈ ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതായത് 5000-ൽ താഴെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 354 രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് 605 കോടി രൂപയാണ്. എന്നാൽ ഡെറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 80 കോടി രൂപയാണ്. ഇനി പിട്രോസ്കി സ്കോറിലേക്ക് നോക്കുകയാണെങ്കിൽ അത് 3 ആണെന്ന് കാണാം. അതായത് ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് ഫിനാൻഷ്യലി അത്ര നല്ലതല്ല എന്ന് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കമ്പനിയുടെ ആ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് ഒന്ന് നോക്കാവുന്നതാണ്. ഇതിന്റെ ഗ്രോത്ത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പം നോക്കുന്ന സമയത്ത് നമുക്ക് കാണാം 2020 മുതൽ 2023 വരെ ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കമ്പനിയുടെ സെയിൽസ് നല്ല രീതിയിൽ ഗ്രോ ആയിട്ടുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. കാരണം 2020 എന്ന് പറയുന്നത് 68 കോടി രൂപ മാത്രമായിരുന്നു ഇവരുടെ സെയിൽസ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അത് 553 കോടി രൂപയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ 2020 കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 4 കോടി രൂപയായിരുന്നു. പിന്നീട് നമ്മൾ 2022 നോക്കുകയാണെങ്കിൽ അത് 42 കോടി രൂപ വരെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ 2023 നോക്കുമ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നെറ്റ് പ്രോഫിറ്റ് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്, അത് 23ലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻവെസ്റ്റർ എന്നുള്ള നിലയിൽ നിങ്ങൾ ഇനി മുന്നിലേക്ക് ഈ ഒരു ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്യുമോ എന്നാണ് നോക്കേണ്ടത്, അതിനുള്ള സാധ്യതകളുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഫിൻടെക് മേഖലയിൽ നിന്ന് ഇന്ന് ഇന്ത്യയിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള നല്ലതാണെന്ന് എനിക്ക് തോന്നിയ ചില കമ്പനികളുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്.
ഒരിക്കലും ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, നിങ്ങൾക്ക് ഈ ഒരു മേഖലയെ പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം മുന്നിലേക്ക് നല്ല ശക്തമായ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കമ്പനികളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഈ കമ്പനികൾക്കെല്ലാം തന്നെ മുന്നിലേക്ക് ശക്തമായ ഒരു ഗ്രോത്ത് അച്ചീവ് ചെയ്യാനുള്ള കഴിവുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനിയുള്ള കാലങ്ങളിൽ ഇന്ത്യൻ മാർക്കറ്റ് ശക്തമായിട്ട് വളരുമെന്നും ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥ കുതിച്ചുയരുമെന്നുമാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുന്നിലേക്ക് പല ഇൻഡസ്ട്രികളും ശക്തമായിട്ട് ഗ്രോ ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനി EV ആണെങ്കിലും സോളാർ ആണെങ്കിലും ഫിൻടെക് ആണെങ്കിലും AI ആണെങ്കിലും അങ്ങനെ ഒരുപാട് മേഖലകളുണ്ട്. അപ്പോൾ ഇത്തരം മേഖലകളെ പറ്റിയും ആ ഒരു മേഖലകളിൽ ഇന്ന് നിൽക്കുന്ന നല്ല നല്ല കുഞ്ഞു കുഞ്ഞു കമ്പനികളെ പറ്റിയുമുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. ആ ഒരു രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാം തന്നെ നിങ്ങൾ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതിനർത്ഥം എല്ലാ കമ്പനികളും നല്ലതാണ്, എല്ലാ കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്യണമെന്നല്ല. ഞാൻ ഓരോ സെക്ടറിനെ പറ്റി പറയുന്ന സമയത്തും ആ ഒരു സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സെക്ടറിനെ പറ്റി കൂടുതൽ അറിയാവുന്ന പല ആൾക്കാരും കാണുമില്ലേ. ഒരുപക്ഷെ നിങ്ങൾക്ക് EV പറ്റി ആയിരിക്കും കൂടുതൽ അറിയാവുന്നതെങ്കിൽ ആ ഒരു മേഖലയിലുള്ള കമ്പനികളെ പറ്റി പഠിച്ചിട്ട് അതിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഇത്തരത്തിൽ ഫിൻടെക്കിനെ പറ്റി അല്ലെങ്കിൽ AI പറ്റിയൊക്കെയാണ് അറിയാവുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏത് മേഖലയെ പറ്റിയാണ് നല്ലതുപോലെ അറിയാവുന്ന ആ മേഖലയെ പറ്റി സ്റ്റഡി നടത്തിയിട്ട് ആ ഒരു സ്റ്റോക്സിൽ മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല, സ്വയം പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.